നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ആദ്യമായിട്ട് ഇന്ന് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമായിരുന്നു എനിക്ക് ഇന്നലെ. കാരണം മിനിഞ്ഞാന്ന് സുരേഷ് ഗോപി സാറിൻ്റെ മകളുടെ കല്യാണം, എന്താ പറയുക, ഇത്രയും അടുത്ത് നിന്നിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. മോദിജിയെ കണ്ടു. അപ്പോൾ അതിലും വലിയൊരു സന്തോഷം ഇന്നലെ ഉണ്ടായെന്ന് വെച്ചാൽ സുരേഷ് ഗോപി സാറിൻ്റെ ഡ്രൈവർ മണിക്കുട്ടൻ ചേട്ടൻ ഈ വീഡിയോ കണ്ടിരുന്നു. എന്നിട്ട് എന്നെ വിളിച്ചിരുന്നു, സുരേഷ് ഗോപി സാറിനെ ഇത് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നലെ ഞാൻ ഗോകുലത്തിൽ പോയി സുരേഷ് ഗോപി സാറിനെ കാണിച്ചു, അവരുടെ രണ്ട് മക്കൾക്ക് കാണിച്ചു, ഗോകുൽ സുരേഷിനെ കാണിച്ചു, ഭാര്യയ്ക്ക് കാണിച്ചു, എല്ലാവർക്കും കാണിച്ചു. എല്ലാവർക്കും വളരെ സന്തോഷമായി. എന്തോ മീഡിയയ്ക്ക് പോലും ഇതുപോലത്തെ ഒരു വീഡിയോ കിട്ടിയിട്ടില്ല എന്നാണ് പറയണത്. കാരണം മോദിജിയും സുരേഷ് ഏട്ടനും എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. അപ്പം അതെനിക്ക് വലിയൊരു സന്തോഷം, എന്താ പറയുക, ഒരു പ്രൗഡ് ഉണ്ടാക്കണ ഒരു മൊമെൻ്റ് ആയിരുന്നു അത്. അത് ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലൂടെയാണ് എനിക്ക് ലഭിച്ചു എന്ന് പറയുമ്പോൾ അതിലും വലിയ സന്തോഷം. അപ്പോൾ ഞാൻ നിങ്ങൾ എല്ലാ പ്രേക്ഷകരോടാണ് ഞാൻ നന്ദി പറയണത്. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എല്ലാ വീഡിയോസും ചെയ്യണത്. അപ്പോൾ നിങ്ങളത് ഇരു കൈയും നീട്ടി സ്വീകരിച്ചു എന്ന് പറയുമ്പോൾ വലിയ സന്തോഷം. അപ്പോൾ ഉച്ചപൂജയുടെ അലങ്കാരം എന്താണെന്ന് നോക്കാം. ഇന്നലെ ഞാൻ ഉച്ചപൂജ തൊഴുതപ്പോൾ കണ്ടതെന്ന് പറയുമ്പോൾ ഒരു പാറപ്പുറത്ത് ഇരുന്ന് ഭഗവാന്റെ കയ്യിലുള്ള ഓടക്കുഴൽ വെച്ചിട്ട് അതിൽ വേണുഗാനം പൊഴിക്കുന്ന ഒരു കൃഷ്ണനായിട്ടായിരുന്നു ഞാൻ ഇന്നലെ കണ്ടത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു ഉണ്ണിക്കണ്ണൻ കാല് രണ്ടും ഇങ്ങനെ പിണച്ച് വെച്ചിരുന്ന് പുല്ലാങ്കുഴൽ വിളിക്കണത്. എനിക്ക് ചെറുപ്പത്തിലെ കഥ കേട്ടാലാ ഉറങ്ങാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൂക്കേടുണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ ആ സമയത്ത് എൻ്റെ അമ്മ കുറേ കഥകൾ പറഞ്ഞു തരാറുണ്ട്. ആ സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു കഥ. കാരണം ഭഗവാൻ ഇരുന്നിട്ട് ഭഗവാന്റെ ഓടക്കുഴലിൽ വേണുനാദം പൊഴിക്കണ സമയത്ത് അവിടെയുള്ള എല്ലാ പശുക്കിടാങ്ങളും കുഞ്ഞു കുഞ്ഞു പശുക്കളെല്ലാം ഓടി വരും. അപ്പോൾ കണ്ണൻ ആ ഓടക്കുഴൽ വിളിക്കുമ്പോൾ എന്താ പറയുക, എല്ലാവരും എല്ലാ കന്നുകാലികളും ഭഗവാനിലേക്ക് വന്നു ചേരുന്നു. അപ്പം അതുപോലെ ഇന്നലെ അവിടെ ഇരുന്നിട്ട് ആ ഉച്ചപൂജയുടെ അലങ്കാരത്തിൽ ഭഗവാൻ ഇങ്ങനെ വേണുഗാനം വിളിക്കുമ്പോൾ നമ്മളെല്ലാവരും ഭഗവാനിലേക്ക് ഇങ്ങനെ ചെന്ന് എത്തിപ്പെടുക, അല്ലെങ്കിൽ ഭഗവാൻ വിളിക്കുക, എല്ലാവരും വരൂ എൻ്റെ അടുത്തേക്ക്, എല്ലാവരും വരൂ, എന്നിൽ അലിയൂ. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. അപ്പം എല്ലാവരും ആ മനസ്സിൽ ആ രൂപം ഒന്ന് കണ്ട് ഒരു നിമിഷം ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ഹരേ നാരായണ ഹരേ ഗുരുവായൂരപ്പ എന്നൊന്ന് എഴുതുമോ? അപ്പം നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് കിടക്കാം. ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത്, നമ്മൾ ചന്ദനം കൊടുക്കണ കൗണ്ടറിൽ അതിൻ്റെ അടുത്ത് വേറെ ഒരു പ്രസാദ കൗണ്ടർ കണ്ടിട്ടുണ്ട്. അതായത് ഭഗവതി കേട്ടൻ്റെയും ചന്ദനം കൊടുക്കണതിൻ്റെയും നടുവിലായിട്ട് വേറൊരു പ്രസാദ കൗണ്ടർ കണ്ടിട്ടുണ്ട്. അതെന്തിൻ്റെയാണെന്ന് ചോദിച്ചിരിക്കുന്നത്.
സാധാരണ നമ്മൾ അർച്ചന ചീട്ടാക്കിയാൽ നമുക്ക് അതിൻ്റെ പ്രസാദം നാലമ്പലത്തിനകത്തുനിന്ന് മേൽശാന്തിയോ ഒതുക്കരോ ആരെങ്കിലും ആയിരിക്കും തരിക. ഇപ്പോൾ ചിലർ നാലമ്പലത്തിനകത്ത് കയറി തൊഴാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. ചിലപ്പോൾ തൊഴുത് കഴിഞ്ഞിട്ട് വരണ ആൾക്കാർക്കായിരിക്കാം ചിലപ്പോൾ അർച്ചന ചീട്ടാക്കേണ്ടതുണ്ടെങ്കിൽ അവർക്ക് വീണ്ടും ആദ്യം തൊട്ട് ഈ അറ്റം തൊട്ട് ക്യൂ നിന്ന് അങ്ങോട്ട് കയറുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സൗകര്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നമ്മൾ ചീട്ടാക്കി അവിടെ കൊടുത്താൽ അവർ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് വേറൊരു സംശയം ഉണ്ടാവും, എങ്ങനെയാണ് അപ്പം നിങ്ങളുടെ നാളിനെ അങ്ങനെ അത് അർച്ചന കഴിക്കാൻ പറ്റുക എന്നുള്ളത്. പക്ഷെ നിങ്ങളാരും പേടിക്കണ്ട, ഗുരുവായൂർ അമ്പലത്തിൽ 27 നാളുകാർക്കും എല്ലാ ദിവസവും അർച്ചന ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊരു നാളുകാരായിരിക്കുമല്ലോ നിങ്ങൾ. അപ്പം നിങ്ങളുടെ പേരിലും എന്തായാലും ആ ദിവസത്തെ അർച്ചന നടക്കുന്നതായിരിക്കും. ഒരു കാര്യം കൂടിയും പറയാനുണ്ട്, മേൽശാന്തി നമുക്ക് നാലമ്പലത്തിനകത്തുനിന്ന് തരണ അതേ പൂവും പ്രസാദവും തന്നെയാണ് ഇവിടെ പുറത്ത് ഭഗവതി ഘട്ടിൻ്റെ അടുത്തുള്ള പ്രസാദ കൗണ്ടറിൽ ഓദിക്കന്മാർ തരിക. ഭഗവാന്റെ കാൽപാദത്തു നിന്നുള്ള പൂവും പ്രസാദവും തന്നെയാണ് നമുക്ക് ഇവിടെയും കിട്ടുക. പക്ഷെ മേൽശാന്തി അല്ല തരിക, ഓദിക്കരാണ് തരിക എന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റ് എവിടെയാണ് കിട്ടുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താ പറയുക, ഗുരുവായൂരത്തെ ഏറ്റവും വളരെ കുറച്ച് പ്രത്യേകതയുള്ള കാര്യങ്ങളാണ് ഗുരുവായൂരപ്പൻ്റെ മോതിരം. ഇപ്പോൾ ഇവിടെ കിട്ടാറില്ല എന്നാണ് തോന്നുന്നത്. ഒരു ചുവപ്പ് കളറിൽ ഇങ്ങനെ ഗുരുവായൂരപ്പൻ്റെ ഇത് വെച്ചിട്ടുള്ള ഒരു മോതിരമുണ്ട്. പിന്നെ ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റ്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടുത്തെ ഒരു നൊസ്റ്റാൾജിക് ഫീല് തരണ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഭക്ത ചോദിച്ചിരിക്കുന്നത് ഗുരുവായൂരപ്പൻ്റെ സ്വർണത്തിലുള്ള ലോക്കറ്റ് എവിടെയാണ് കിട്ടുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾ ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടോ? അവിടെ ഒരു ചീട്ടാക്കണ ഒരു കൗണ്ടർ കണ്ടുണ്ടോ? അവിടെ പോയി ചോദിച്ചാൽ മതി, ഗുരുവായൂരപ്പൻ്റെ എനിക്ക് സ്വർണത്തിൻ്റെ ലോക്കറ്റ് വേണം, അതെവിടെയാണ് കിട്ടുക എന്ന് അവിടെ ചോദിച്ചാൽ അവിടെ നിന്ന് കിട്ടും കേട്ടോ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് നാരായണാലയം എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാരായണാലയം സ്ഥിതി ചെയ്യുന്നത്, ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത് തെക്കേ നടയിലാണ്. വടക്കേ നട ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വടക്കേ നടയിൽ കുളത്തിനോട് സമീപത്തായിട്ടാണ് നാരായണാലയം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഗുരുവായൂരപ്പനെ തുളസിമാല കൊണ്ടുവന്ന് നമുക്ക് ചാർത്താൻ പറ്റുമോ? അതായത് നമ്മൾ വീട്ടിൽ നിന്ന് തുളസി കെട്ടിയിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊടുത്താൽ സ്വീകരിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ സ്വീകരിക്കില്ല കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് തുളസി നമുക്ക് പറിച്ച് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കാം, അല്ലാതെ മാല കെട്ടിയാൽ സ്വീകരിക്കില്ല. അതല്ലാതെ വേറൊരു ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് മാല ചീട്ടാക്കാം അവിടെ. പിന്നെ നിങ്ങൾ അനന്തശയനം, നാലമ്പലത്തിനകത്ത് അനന്തശയനം കണ്ടിട്ടില്ലേ, അതിൻ്റെ അടുത്ത് വാര്യന്മാരുണ്ട്. അവരുടെ അടുത്ത് പോയി പറയൂ, എനിക്കിങ്ങനെ ഒരു തുളസിമാല കെട്ടിയിട്ട് ഭഗവാനെ കൊടുക്കണം. അപ്പോൾ അത് അവർ ചെയ്തോളൂ കേട്ടോ. അല്ലാതെ നമുക്ക് തുളസിമാല കെട്ടിയിട്ട് ഭഗവാനെ സമർപ്പിക്കാൻ പറ്റില്ല. അടുത്തതായിട്ട് ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നത് ചൂല് ഇന്നലെ സവിത ചേച്ചി ചൂല് വഴിപാടിനെ കുറിച്ച് പറഞ്ഞു, ഗുരുവായൂരപ്പനെ ചൂല് വഴിപാട് കൊടുക്കുന്നതിനെ പറ്റി പറഞ്ഞു. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് എവിടെയാണ് ചൂല് കിട്ടുക, എവിടെ വന്നാലാണ് ഞങ്ങൾക്ക് ചൂല് കിട്ടുക, പ്ലാസ്റ്റിക് ചൂലാണോ കൊടുക്കേണ്ടത്, അതോ നമ്മുടെ ഈ ഓലയുടെ ഈർക്കിൾ കൊണ്ടുണ്ടാക്കിയ ചൂലാണോ കൊടുക്കേണ്ടത്, എന്താണെന്ന് ചോദിക്കണ്ടായിരുന്നു. പ്ലാസ്റ്റിക്കിൻ്റെ ചൂലല്ല കേട്ടോ കൊടുക്കുക, നമ്മൾ തെങ്ങിൻ്റെ ഓല കൊണ്ട് ഉണ്ടാക്കിയ ചൂലാണ് ഇവിടെ സമർപ്പിക്കേണ്ടത്. അപ്പോൾ അത് എവിടെയാണ് കിട്ടുകയെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഔട്ടർ റിംഗ് റോഡിൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കടയുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താലും ഞാൻ അറേഞ്ച് ചെയ്ത് തരാം കേട്ടോ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത്, രണ്ട് ചോദ്യമാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അഹിന്ദുക്കൾക്ക് ഇവിടെ തുലാഭാരം ചെയ്യാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പിന്നെ അവർ ഗുരുവായൂരപ്പനെ കുറച്ച് പൈസ അയക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അവരിവിടെയല്ല കേട്ടോ, സൗദി അറേബ്യയിലാണെന്ന് പറഞ്ഞത്. അതെങ്ങനെയാണ് അവർക്ക് ഇവിടെ അയച്ചു കൊടുക്കാൻ പറ്റുക എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ കിഴക്കേ നടയിൽ വിളക്കുമാടം കണ്ടിട്ടുണ്ടോ? വിളക്കുമാടത്തിൻ്റെ ചോടെ ഒരു കൃഷ്ണനുണ്ട്. ഞാൻ ആ കൃഷ്ണനെ ഭണ്ഡാരം കൃഷ്ണൻ എന്നാട്ടോ വിളിക്കാറ്. കാരണം ഭണ്ഡാരത്തിൻ്റെ ഏറ്റവും അടുത്തിരിക്കുന്ന ഒരു കൃഷ്ണൻ ഭണ്ഡാരകൃഷ്ണൻ, അങ്ങനെയാണ് വിളിക്കുന്നത്. അപ്പോൾ ആ ഭണ്ഡാരകൃഷ്ണൻ്റെ ചോടെ അത് ശരിക്കും എന്ന് പറഞ്ഞാൽ ഓൺലൈൻ പേയ്മെൻറ്റ് നടത്തണ, ഇപ്പം നമ്മൾ ആരെങ്കിലും പൈസ കൊണ്ടുവരാൻ മറന്നു, അപ്പോൾ നമ്മുടെ ഫോണിലുണ്ട്, നമുക്കത് ആ QR code നമുക്ക് സ്കാൻ ചെയ്തിട്ട് പേയ്മെൻറ്റ് നടത്താം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ 3 നേരവും ക്ഷേത്രത്തിൽ വരണതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ആ കോഡ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞോളൂ. ഞാൻ രാവിലെ ശിവേലിക്ക് വരും, ഉച്ചയ്ക്ക് ഉച്ചപൂജയ്ക്ക് വരും, വൈകിട്ട് ദീപാരാധനയ്ക്കും വരണ ആളാണ്. അപ്പോൾ ഏത് സമയത്തും ഞാൻ ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ഓൺലൈനായിട്ട് ഡയറക്റ്റ് പേയ്മെൻറ്റ് നടത്തണമെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ ആ കോഡ് എടുത്തിട്ട് ഞാൻ വാട്സാപ്പിൽ അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളവിടെ നിന്ന് തന്നെ അതിൻ്റെ പേയ്മെൻറ്റ് നടത്താൻ പറ്റും. അപ്പോൾ അടുത്ത ചോദ്യം വന്നിരിക്കുന്നത്, അഹിന്ദുക്കൾക്ക് ഇവിടെ തുലാഭാരം ചെയ്യാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പറ്റും, സാധിക്കും കേട്ടോ. അഹിന്ദുക്കൾക്കും ഇവിടെ തുലാഭാരം ചെയ്യാൻ സാധിക്കും. നിങ്ങൾ കല്യാണ മണ്ഡപം കണ്ടിട്ടുണ്ടോ? അതിൻ്റെ തൊട്ടടുത്ത് ഒരു തുലാഭാര തട്ടുണ്ട്, അവിടെയാണ് ചെയ്യുക. അപ്പോൾ അഹിന്ദുക്കൾക്കും ഇവിടെ തുലാഭാരം ചെയ്യാൻ സാധിക്കും. അടുത്തതായിട്ടൊരു ഭക്ത ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്, സ്മാർട്ട് വാച്ച് കെട്ടിയിട്ട് ക്ഷേത്ര ദർശനത്തിന് അനുവദിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇല്ല കേട്ടോ, പറ്റില്ല. യാതൊരുവിധ ഇലക്ട്രോണിക് സാധനങ്ങൾ, അതായത് നമ്മുടെ ഫോൺ, പിന്നെ ക്യാമറ, സ്മാർട്ട് വാച്ച് ഒന്നുമായിട്ട് നമുക്ക് ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കാൻ കഴിയില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ ഇറങ്ങണ സ്മാർട്ട് വാച്ചിലെല്ലാം ക്യാമറയും അതിൻ്റെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ സെക്യൂരിറ്റിയുടെ ഒരു ഇതായിട്ടാണ് അങ്ങനെ പറ്റാത്തത്. അപ്പോൾ ഇനി വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇവിടെ 2 ക്ലോക്ക് റൂമുണ്ട്, ഒരെണ്ണം പടിഞ്ഞാറ് നടയിലുണ്ട്, ഒരെണ്ണം കിഴക്കേ നടയിലുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് പോവായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും നേരം ക്യൂ ഒക്കെ നിന്നിട്ട് ഇതവിടെ വെച്ചിട്ട് ഊരണം എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. സാധാരണയായി വിവാഹം നിശ്ചയിക്കുമ്പോൾ മുഹൂർത്തം നിശ്ചയിക്കാറുണ്ട്, വിവാഹത്തിൻ്റെ താലികെട്ടിൻ്റെ മുഹൂർത്തം നിശ്ചയിക്കാറുണ്ട്. അതിപ്പോൾ വധുഗൃഹത്തിലാണെങ്കിലും ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഹാളിൽ വെച്ച് നടത്തുകയാണെങ്കിലും ഒക്കെ നമ്മൾ മുഹൂർത്തം നോക്കിയിട്ടാണ് വരൻ വധുവിനെ താലി അണിയിക്കുക. ഗുരുവായൂർ ക്ഷേത്രത്തിൽ അങ്ങനെ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ അങ്ങനെ ഇല്ല. രാവിലെ നട തുറന്നിരിക്കുന്ന ഏത് സമയത്തും നമുക്ക് വിവാഹം കഴിക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത്, അടുത്ത ചോദ്യം, കൃഷ്ണനാട്ടം ചിലവർ ചീട്ടാക്കാറുണ്ടല്ലോ. അപ്പോൾ ആ വഴിപാട് ചിലവർക്ക് പറ്റില്ല. ഇപ്പോൾ ആരെങ്കിലും ഇപ്പോൾ പുറമെ വർക്ക് ചെയ്യണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ സ്വയംവരമൊക്കെ ചെയ്തു, അപ്പോൾ അവർക്കത് അതിനെത്തിപ്പെടാൻ പറ്റിയില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ അതിനെന്താണ് പരിഹാരം ചെയ്യേണ്ടതെന്നാണ് അടുത്ത ചോദ്യം. നിങ്ങൾക്ക് അങ്ങനെ എത്തിപ്പെടാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നാണോ ഗുരുവായൂർ വരാൻ പറ്റണത് ആ ദിവസം കൃഷ്ണനാട്ടം നടക്കണ്ടെങ്കിൽ അത് കയറി കണ്ട് അവിടെ പ്രാർത്ഥിച്ചാൽ മതി കേട്ടോ. ഇപ്പം നിങ്ങൾ വളരെ ആഗ്രഹിച്ചിട്ടാണ് അങ്ങനെ കൃഷ്ണനാട്ടം വഴിപാട് നേർന്നിട്ട് നിങ്ങൾക്കതിൽ പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഉള്ള ഒരു ഓപ്ഷനാണ് പറയണത്. വേറെ ആരെങ്കിലും കൃഷ്ണനാട്ടം ചീട്ടാക്കിയിട്ട് കൃഷ്ണനാട്ടം വഴിപാട് അവിടെ നടക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് അതിൽ പങ്കുകൊണ്ട് നന്നായി പ്രാർത്ഥിക്കുക. ഭഗവാനെ എനിക്കന്ന് എത്തിപ്പെടാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ എല്ലാം ശരിയാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഞാൻ എല്ലാ ചോദ്യങ്ങൾക്കും വ്യക്തമായി മറുപടി നൽകി എന്ന് ഞാൻ വിചാരിക്കുന്നു. രണ്ട് ക്വസ്റ്റ്യൻ ഞാൻ എടുത്തിട്ടില്ല, അത് നാളെ സവിച്ചേച്ചി പറയുന്നതായിരിക്കും. പിന്നെ എനിക്ക് ഒറ്റൊരു റിക്വസ്റ്റ് നിങ്ങളെല്ലാവരുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ ക്വസ്റ്റ്യൻ വാട്സാപ്പിൽ അയക്കുകയാണെങ്കിലും യൂട്യൂബിൽ അയക്കുകയാണെങ്കിലും നിങ്ങളുടെ പേരും എന്താണ് ക്വസ്റ്റ്യനും കൂടി ഒന്ന് അയച്ചാൽ വലിയ ഉപകാരമായിരുന്നു. ചിലപ്പോൾ വാട്സാപ്പിൽ ഞാനാവും വാട്സാപ്പ് നോക്കുക, അപ്പോൾ ഞാനതിൽ കൂടുതലും കുറേ ഹരേ കൃഷ്ണ അല്ലെങ്കിൽ എന്തെങ്കിലും പൂവുകൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് വരുന്നത്. അപ്പം നിങ്ങളുടെ വ്യക്തമായിട്ടുള്ള പേരുണ്ടാവില്ല. അപ്പം നിങ്ങൾ ക്വസ്റ്റ്യൻ തരണ സമയത്ത് ഇതാണ് എൻ്റെ പേര് എന്ന് പറഞ്ഞിട്ട് തരുമ്പോൾ ഞങ്ങൾക്ക് വലിയ അത് ഉപകാരമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് നാളെ കാണാം. എല്ലാവരും നന്നായി പ്രാർത്ഥിക്കൂ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.